റീൽസിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരിൽ നമ്മുടെ നാട്ടുകാരുമുണ്ട്. Alappuzha ചേർത്തലയിൽ കുടിവെള്ള ടാങ്കിൽ ഇറങ്ങി കുളിച്ചായിരുന്നു യുവാക്കളുടെ റീൽ ചിത്രീകരണം. ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശികളായ മൂന്നുപേരെ പോലീസ് പിടികൂടി. ഇവർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു.
റീൽസ് ഉണ്ടാക്കുന്ന പെടാപ്പാടിൽ ചിലർ സൃഷ്ടിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. റീൽസ് ഉണ്ടാക്കുന്നതിനിടയിൽ കാണുന്ന അപകടങ്ങളും വാർത്തകളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ഉത്തർപ്രദേശിൽ നിന്ന് ഇന്ന് കേട്ട വാർത്ത ഞെട്ടിക്കുന്നതായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ഐഫോൺ മോഷ്ടിക്കുന്നതിനു വേണ്ടി 19-കാരനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഇൻസ്റ്റഗ്രാമിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നതിനായി മികച്ച നിലവാരമുള്ള റീലുകൾ ഉണ്ടാക്കാനാണ് കുട്ടികൾ കൊലപാതകത്തിന് മുതിർന്നതെന്ന് പോലീസ് പറയുന്നു. ഗുണ കേവിൽ അതിക്രമിച്ചു കടന്ന് റീൽസ് ചിത്രീകരിച്ച യുവാവിന് 10,000 രൂപ പിഴ ചുമത്തിയതും ഇന്ന് തന്നെ. ഇതൊക്കെ മറുനാട്ടിലാണെങ്കിൽ നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ കുടിവെള്ളം കലക്കിയാണ് റീൽസ് എടുക്കൽ. Alappuzha പള്ളിപ്പുറം പഞ്ചായത്തിലെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ടാങ്കിൽ ഇറങ്ങിയായിരുന്നു യുവാക്കളുടെ റീൽ ചിത്രീകരണം. ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന കുടിവെള്ള ടാങ്കിൽ മുങ്ങിക്കുളിച്ച യുവാക്കളെ നാട്ടുകാരാണ് പിടിച്ചുവെച്ച് പോലീസിലേൽപ്പിച്ചത്. ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശികളാണ് പിടിയിലായ 3 പേരും. ഇവർ മദ്യപിച്ചിരുന്നുവെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. നേരത്തെയും കുടിവെള്ള ടാങ്കിൽ ചിലർ അതിക്രമിച്ചു കയറിയതായും പരാതിയുണ്ട്. Reporter, Alappuzha.